BJP ദേശീയ നേതാക്കൾ ജ്യോതി മൽഹോത്ര വിഷയത്തിൽ മന്ത്രി റിയാസിന്റെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് വിഷയം? ജ്യോതി മൽഹോത്രയെ മനസ്സിലാവാത്തവർക്കായി പെട്ടെന്ന് പറഞ്ഞുതരാം. ജ്യോതി മൽഹോത്ര എന്ന് പറയുന്നത് പഹൽഗാം ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഒരു ഇൻഫ്ലുവൻസറാണ്, പാക് ചാരയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിനെ കൊണ്ടുവന്ന് കേരള tourism പ്രചരണം ശക്തിപ്പെടുത്തുക എന്നുള്ളത് വളരെ നേരത്തെ തന്നെ നടപ്പിലാക്കുന്ന ഒരു കാര്യമാണ്. അതായത് riyas tourism മന്ത്രിയാകുന്നതിന് മുൻപ് തന്നെ, അതിന് UDF ഭരണകാലത്തും അങ്ങനെ തന്നെയാണ്. ദേശീയ അന്തർദേശീയ തലത്തിൽ പ്രശസ്തരായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ എത്തിക്കുകയും അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ കേരള ടൂറിസത്തിന് പ്രചരണം സംഘടിപ്പിക്കുകയുമാണ് ഈ പദ്ധതിയിലൂടെ യഥാർത്ഥത്തിൽ ലക്ഷ്യമിടുന്നത്. വ്യത്യസ്ത സമയങ്ങളിലായി ഇത്തരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കേരളത്തിൽ എത്തിക്കുകയാണ് പതിവ്. കഴിഞ്ഞ 15 വർഷത്തിനുള്ളിൽ 500-ലധികം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ് ഇത്തരത്തിൽ കേരളത്തിൽ വന്നിട്ടുള്ളത്. ബ്ലോഗ് എക്സ്പ്രസ്, keralam കാണാം, my first trip, human by nature, land of harmony തുടങ്ങിയ വ്യത്യസ്ത പ്രോഗ്രാമുകളിലൂടെ ഇൻഫ്ലുവൻസേഴ്സിനെ കേരളത്തിൽ എത്തിക്കുകയാണ് പതിവ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 40-ലേറെ വ്ളോഗർമാർ കേരളത്തിൽ വരികയും അവരുടെ വീഡിയോകളും ഫോട്ടോകളും വലിയ പ്രചാരണം നേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കേരള ടൂറിസത്തിന് സഹായകരമായിട്ടുള്ള ഒരു കാര്യമാണത്. കൊണ്ടുവരുന്ന വ്ളോഗർമാരുടെ പട്ടിക മന്ത്രിയോ മന്ത്രി ഓഫീസോ കണ്ട് നടപ്പാക്കേണ്ടതല്ല. മുൻ tourism മന്ത്രിമാരുടെ കാലഘട്ടത്തിലും അങ്ങനെ ഒരു രീതിയുമില്ല. ടൂറിസത്തിന്റെ പ്രചാരണത്തിന് നേരത്തെ തന്നെ എം പാനൽ ചെയ്ത മാർക്കറ്റിംഗ് ഏജൻസികളുണ്ട്. അവർ സോഷ്യൽ മീഡിയയിൽ മികച്ച നിലയിൽ പ്രചാരമുള്ള വ്ളോഗർമാരെ തിരഞ്ഞെടുക്കുകയും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുകയുമാണ് ചെയ്യുക. വ്ളോഗർമാർക്ക് സോഷ്യൽ മീഡിയയിലുള്ള സ്വീകാര്യതയും അവർക്ക് tourism മേഖലയിൽ സമാനമായി ചെയ്ത പോസ്റ്റുകളുമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഈ മാർക്കറ്റിംഗ് ഏജൻസികൾ കേരളത്തിലേക്ക് വരാൻ താല്പര്യമുള്ളവരെ ബന്ധപ്പെടുകയും കേരളത്തിലേക്ക് എത്തിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. സ്വാഭാവികമായും അവരുടെ ചെലവുകളും മറ്റു കാര്യങ്ങളും ഇതിന്റെ ഭാഗമായി നിർവഹിക്കേണ്ടി വരികയും ചെയ്യും. ജ്യോതി മൽഹോത്രയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ട്രാവൽ വിത്ത് ജോ, അതായത് ഈ ഒരു youtube ചാനലിൽ 3,92,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് അവർ. അവരുടെ കണ്ടന്റുകൾക്ക് നല്ല റീച്ചാണ് ഉള്ളത്. അവർക്ക് മറ്റ് പല സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയും ഇത്തരം കണ്ടന്റുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ youtube പേജിൽ അതെല്ലാം ഉള്ളതും കാര്യമാണ്. അവർ കേരളത്തിലേക്ക് വന്നത് 2025 ജനുവരി 15-നാണ്. ജനുവരി 21-ന് മടങ്ങിപ്പോവുകയും ചെയ്തു. ചാരവൃത്തിക്ക് അവരെ അറസ്റ്റ് ചെയ്യുന്നത് 2025 മെയ് 17-നാണ്. പഹൽഗാം സംഭവത്തിന് ശേഷമാണ് ഈ അറസ്റ്റ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് കേരളത്തിൽ വന്ന് 4 മാസം കഴിഞ്ഞ് നടന്ന ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് അറസ്റ്റ്. ഇക്കാര്യത്തിൽ പുകമറ സൃഷ്ടിച്ച് റിയാസിനെ പതിവ് പോലെ കരിവാരി തേക്കാനും കേരള ടൂറിസത്തെ തകർക്കാനുമാണ് ശ്രമം നടത്തുന്നത്. ഇവർ ചാരവൃത്തി നടത്തുന്നുണ്ടോ എന്ന് പറയേണ്ടത് കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ്. 2025 ജനുവരി 15-നും ജനുവരി 21-നും ഈ വനിതയ്ക്കെതിരെ ചാരവൃത്തിക്കെതിരെ ഒരു കേസുണ്ടോ? രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ട കേസുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു കേസും നിലവിലില്ല. ഈ വനിത കേരളത്തിൽ വരുമ്പോൾ അവർക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് പൊതു ഇടങ്ങളിൽ നൽകിയിട്ടുണ്ടോ? ഇല്ല, ഒരു മുന്നറിയിപ്പും നൽകിയിട്ടുമില്ല.
അവരുടെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നിയന്ത്രണം ആ ഘട്ടത്തിൽ നടത്തിയിട്ടുണ്ടോ? അതുമില്ല. കേന്ദ്ര ഏജൻസികൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. അവർ കേരളത്തിലേക്ക് വരുന്നു എന്നറിഞ്ഞ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് കേരള ടൂറിസത്തിന് കേന്ദ്ര ഏജൻസികൾ നൽകിയിട്ടുണ്ടായിരുന്നു? ഒരു മുന്നറിയിപ്പും നൽകിയിട്ടില്ല. അങ്ങനെ മുന്നറിയിപ്പുള്ള വ്യക്തിയാണ് എന്നുള്ളത് അങ്ങനെ ഒരു ആക്ഷേപം പോലും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ആക്ഷേപം പോലും ആരും പറഞ്ഞു പോലും കേട്ടിട്ടില്ല. അതുവരെ ഒരു രാജ്യദ്രോഹ കേസ് ഇല്ലാതിരുന്ന, ഒരു മുന്നറിയിപ്പും ഇല്ലാതിരുന്ന ഒരാൾ കേരളത്തിൽ വരുന്നതിന് tourism വകുപ്പിനെ കുറ്റം പറയാൻ സാധിക്കുമോ? റിയാസിന് യഥാർത്ഥത്തിൽ ഇതിൽ എന്താണ് റോള്? കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് പോലും കണ്ടെത്താൻ കഴിയാതിരുന്ന ആളെക്കുറിച്ച് എങ്ങനെയാണ് കേരളത്തിലെ ടൂറിസത്തിലെ ഒരു വകുപ്പ് മന്ത്രി എങ്ങനെയാണ് അത് കണ്ടുപിടിക്കുക? എങ്ങനെയാണ് അത് കണ്ടെത്താൻ സാധിക്കുക? 4 മാസത്തിന് ശേഷം അവർ അറസ്റ്റിലായത് കേരള ടൂറിസത്തിന് എന്താണ് പിഴവ് സംഭവിച്ചത്? ഈ കേസും കേരള ടൂറിസവും തമ്മിൽ യഥാർത്ഥത്തിൽ എന്താണ് ബന്ധം? അവർ സന്ദർശനം നടത്തി ബ്ലോഗ് ചെയ്ത രാജ്യത്തെ മറ്റു പ്രദേശങ്ങളിൽ ഇല്ലാത്ത വിവാദം കേരളത്തിൽ മാത്രം എങ്ങനെയാണ് വരുന്നത്? സത്യത്തിൽ ആരാണ് യഥാർത്ഥത്തിൽ കുറ്റക്കാർ? കേരള ടൂറിസത്തെ തകർക്കുവാൻ അച്ചാരം വാങ്ങിയത് ഈ പ്രചരണം നടത്തുന്നവരോട് കേന്ദ്രത്തോട് തുറന്നു കാണിക്കുവാൻ സന്ദർഭം ഉണ്ടാക്കി തന്നതിന് അതിയായ സന്തോഷമാണ് യഥാർത്ഥത്തിലുള്ളത്. സുരേന്ദ്രനൊക്കെ പറയുന്നത് കേട്ടാത്തോനും riyas എല്ലാം ചെയ്തതെന്ന്, പഹൽഗാം ആക്രമണം പോലും riyas ചെയ്തത് എന്നുള്ള തരത്തിലാണ് സുരേന്ദ്രനൊക്കെ സംസാരിക്കുന്നത് തന്നെ.